അപ്പാലായിലെ രാധേന്റെ മോളെ കല്യാണാന്ന് ഞാൻ ഉണ്ടിട്ട് വരാം വീടൊന്നുമില്ല നിങ്ങളും വന്ന കല്യാണത്തിന്

கிரேண்டர்னா புடிયોர்து நானே தன்னு ஏ புதிய பிлауஸா புத்தன் ஜீவித ஷேலியோடே கிருமேகம் சமயமில்லйга அண்ணே என்ன காரணங்களா தோஷாகுது நீ அந்த ஓல மயகோல்லடா புளிப்பா இத்திர சௌந்தரிய புளி போய் நல்லாடி ஓக்கு தோஷல வெண்டா தாறல தோஷமாட்டா குnyப்பரனோ புளி ഞപ്പ എന്റെ അത് എന്റെ ആയോണ്ടായിക്കും ഞാനെന്തിനു ചെവിൽ അത് വേണ്ട ചെറിയൊരു പരാതി നടക്കാനുള്ള ഇത് നടന്നോളും വേണ്ട ഇത്തരം സാധനത്തിനെ പ്രവർത്തിപ്പിക്കാൻ ഗവൺമെന്റിന് പ്രത്യേക അനുമതി വേണം ഇത് കുട്ടിയുടെ മുതിർന്നവർ ഉപദ്രവിച്ചാൽ ഉത്തരവാദിത്വം നിങ്ങ ഏറ്റെടുക്കുക എന്തോ നീ ചുപ്പന വിളിക്ക് കുഞ്ഞപ്പനെ മുനിസിപ്പാലിറ്റി കൊണ്ടുപോയിട്ടാ ചുപ്പ മുനിസിപ്പാലിറ്റി എന്ന് കുറിച്ച് റോബർട്ട് പിടുത്തക്കാർ വന്നു

അവനില്ലാതെ ഞാൻ സന്തോഷത്തോടെ ഇരിക്കൂന്ന് നീ കരുതണ്ട അച്ഛന് ഞാനൊരു റോബോട്ട് തമ്മിലുള്ള വ്യത്യാസം തോന്നുന്നു ഒരു തകരാറും ഇല്ലാത്ത ജനങ്ങളാന്ന് ഈ കമ്പ്യൂട്ടറും ഇന്റർനെറ്റും വന്നേ പിന്നെയാണ് നമ്മളതാണ് കുപ്പിച്ചു പറയുന്നത് ഈ റോബോട്ട് ഇനി ഈനെ കൊണ്ടായിരിക്കും നാട്ടില് കൊള്ളയും കോലയും ബലാസം ഒരു ദോശപ്പൊതി മാറ്റി എന്ന് സൈബർ കുറ്റാണ് അതിന് കറി പോലും ഉണ്ടായില്ല അതൊന്നും എനക്കറിയില്ല നിങ്ങളൊരു കാര്യം ചെയ്യും ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ സാധിക്കുന്നു നിങ്ങൾ അടച്ചുണ്ടല്ലേ പാർട്ടിക്ക് എന്താ ഇപ്പം ഇതിലൊക്കെ ഇടപെടാൻ നാട്ടിലെ മൊത്തം ഏയ് അതിന്റെ സെറ്റിപ്പം അങ്ങനെയല്ല ഈ കാലകാലങ്ങളായിട്ടേ നാട്ടിലെ സ്വത്ത് തർക്കം അതിർ തർക്കം പരപുരുഷ ബന്ധം വേട് പറ്റിക്കല് ഇതിലൊക്കെ ഒരു രീതിയാണ് അതങ്ങനെയാണ് കുട്ടികളെ സർ ഉണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ചാൾസ് ശോഭരാജ് കൊള്ള നടത്തിയത് ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ടാ ഏ സുകുമാര കൊല നടത്തിയത് വാട്സപ്പ് ഉപയോഗിച്ചിട്ടാ സൂര്യനെല്ലിയില് നാൽപ്പത്തിരണ്ട് ആളുകൾ ചേർന്ന് നാൽപ്പത് ദിവസം ഒരു പെണ്ണിനെ പീഡിപ്പിച്ചത് ഗൂഗിൾ ചെയ്തിട്ടാ ഏ കൃഷ്ണന് പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടായത് ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ടായിട്ടാ എക്സാക്ട് നിങ്ങളെ കൊള്ളാഞ്ഞിട്ടാന്ന് ഞാൻ അടിയനാന്നൊരു അഴിയനല്ല കുളിയനാന്ന് അളിയാ അളിയ ഇരിക്കും വേണ്ട കുടിക്കളിയെന്താ വിട്ടു കൊടുത്തിന് ഇതായ മോനയച്ചത് റോബോർട്ടിന് ഉപയോഗിക്കാറുള്ള പ്രധാനമന്ത്രിയുടെ അനുമതി പത്രം പിന്നെ വെറുതെ കൊടുത്ത് പിന്നാറ് നമുക്കല്ലേ കാണാൻ പറ്റാത്തത് പുറത്തുള്ളവർക്ക് എങ്ങനെയാണ് അടുത്ത അഞ്ച് കൊല്ലത്തിനുള്ളിൽ അയിമ്പത് റോബോട്ടിന് ഇറക്കുമതി ചെയ്യാനുള്ള കരാർ പത്രം ഒപ്പിട്ടിട്ടാണ് മൂപ്പര് ജപ്പാൻ സിംഗപ്പൂരേക്ക് പോയത് ഇത് ഒരു ടെസ്റ്റ് അതെപ്പോടാ പോസിബിൾ ഫോർ മന്ത്സ് ട്രയൽ റൗണ്ടെ തന്ന മെഷീൻ എപ്പോഴേയും തിരുപ്പി തോണം വാങ്ങിക്കാം സാർ േ എനിക്ക് തോന്നില്ല തിരിച്ചരുന്ന് எனக்கு அந்த மெஷின் திருப்பி வேணும் ஒரு குறை இல்லாம அதுக்கு ஒன்று அப்பாவை கொள்ளணும் அதுவே பண்ணலாம் பயங்கரனுக்கு போன நாலு மெஷின் ரெண்டு மெஷின் ஃபெயில் ஆயிடுச்சு உன்னோட அப்பாவுக்கு எதாவது ஆயிடுச்சுன்னா ரிசல்ட்ஸ் எல்லாமே ஸ்டாப் பண்ணி கம்பெனி மூடுறதா உன்னோட நல்லதுக்காக தான் சொல்றேன் message from Saldamini. आर മിസ്റ്റർ ഭാസ്കരൻ ഭാവിയിൽ ജീവിക്കാൻ ഇഷ്ടമാണോ മിസ്റ്റർ ഭാസ്കരൻ ബാബുവും സൗദാമിനിയും ഇഷ്ടം യു ആർ ഹിപ്പോക്രൈറ്റ് കബടനാട്യക്കാരൻ ജാതിയും മതവ്യത്യാസവും ഇല്ലാത്ത ഒരു ലോകമാണ് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത് മനസ്സിൽ നിന്ന് ഇതൊക്കെ അറിച്ച് മാറ്റിയാൽ ഇന്നു മുതൽ ഭാവിയിൽ ജീവിക്കാം ഒരാളെങ്കിലും ഉണ്ടല്ലോ ഈ കാലത്ത് ചോദിച്ചാല് കുഞ്ഞപ്പാട്ടോട് എനിക്കൊരു കാര്യം ചോദിക്കാൻ ഉണ്ടായിന് ഏതോ ഒരു തരികിട ഫേസ്ബുക്കിൽ എന്നോട് പേര് പറയാണ്ട് സംസാരിച്ചോണ്ടിരിക്കുന്നതല്ല

ഒരുമിച്ച പൊതുവളാണ് ജാതിയും മതവും ഇല്ലാത്തൊരു ലോകമാണ് ഭാവിയിൽ ഇണ്ടാവുമ്പോ മനസ്സിൽ നിന്ന് പറിച്ചു ഭാവിയിൽ മാറ്റിയാവിൽ ജീവിക്കു എന്താ പെട്ടെന്ന് പെട്ടന്ന് രാവിലെ അവിടെ നിന്ന് പോകുന്നല്ലേ ഐ ഹെൽപ്പ് യു വേണ്ട ഹെൽപ്പ് ചെയ്ത് തന്നെ തരണം എടുത്തോട്ട് അതെന്താ അതിനകത്ത് തന്നെ കുറച്ച് സാധനങ്ങൾ അതൊക്കെ ഞാൻ മാറ്റി വെച്ചോളാം അതെടുക്കണ്ട നിനക്ക് അത് ലൂസായിരിക്കും അച്ഛന്റെ മുറിയിലോട്ട് വെച്ചു അച്ഛൻ എനിക്കൊരു ചായ ഇട്ടു ഇട്ടു അച്ഛനെ സഹായിക്കാൻ ഓന് കടുക് അറിയില്ല ചായക്കെ കടുക് ദോശ വേണ്ട ദോശ കടുക് ഒരു ചായ മതി അത് ഓന ഇട്ടോളൂ അച്ഛനവിടെ ഇരുന്നേ Nice house.